സമസ്ത ലീഗ് സമവായ ചർച്ച, അതിനുശേഷം ഇപ്പോൾ ലീഗ് നേതാക്കളുടെ പ്രതികരണം.
അച്ചടക്കം നമ്മൾ പറയുന്നുണ്ടല്ലോ, അച്ചടക്കം ഉണ്ടാവും. അച്ചടക്കത്തിനെതിരായിട്ടൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അതോടുകൂടെ നേതൃത്വത്തിൽ എപ്പോഴും ഒരു വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാവും. അതിന്റെ അടിസ്ഥാനത്തിലാണ് സംഗതികൾ നീങ്ങുന്നത്.
രണ്ട് കൂട്ടർക്കും പരാതി ഉണ്ടാകുമ്പോൾ രണ്ട് കൂട്ടരെ ഒരുമിച്ചിരുത്തിയിട്ടല്ലേ സംസാരിക്കേണ്ടത്? ഒരു വിഭാഗം വരുമ്പോൾ മറുവിഭാഗം.
അതാണ് അടുത്ത് ഇരുത്തി സംസാരിക്കും. ഇപ്പൊ ഈ പറഞ്ഞ മലയാളം മനസ്സിലായില്ലേ? ഇപ്പൊ അവർക്ക് അസൗകര്യം ഉണ്ടായതുകൊണ്ട് വന്നില്ല, അടുത്ത് ഇരുത്തും എന്ന് പറഞ്ഞില്ലേ?
അടുത്തുണ്ടാവുന്ന
ആ ഒരു
അതിന്റെ ഡേറ്റ്
ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല എന്ന് മാത്രം.
മുഷാവറ ബുധനാഴ്ചയല്ലേ?
അതെ അതെ. ആ ആ
കോഴിക്കോട് വെച്ച്. അതിനുശേഷം എന്തായാലും ഉണ്ടാവുള്ളൂ അല്ലേ?
അല്ല, മുഷാവറിക്ക് അതിന്റെതായ സ്വഭാവങ്ങൾ ഉണ്ടാവുമല്ലോ. സംഘടന മുഷാവറല്ലേ, അപ്പൊ അതിന് പല ചർച്ചകളുണ്ടാവും, പലതും ഉണ്ടാവും. ആ അതൊന്നും ഇപ്പൊ പറയാൻ പറ്റൂലല്ലോ അതിലെന്താ ചർച്ച ചെയ്യുന്നത്.
ശരി.
അപ്പൊ പിന്നെ അന്ന് നിങ്ങൾക്ക് വാർത്ത ഉണ്ടാവില്ലല്ലോ. ഏത്?
ഇനിയിപ്പോ ഡേറ്റ് ചിലപ്പോ
സൗകര്യപ്രദമായ സ്ഥലത്ത്.
അടുത്ത മീറ്റിംഗ് എവിടെയാണ്?
എവിടെയും കൂടുതൽ സൗകര്യപ്രദമായിട്ട്
അല്ല, അത് എല്ലാവരും സൗകര്യം അനുസരിച്ചുള്ള സ്ഥലത്ത്.
രണ്ടു പക്ഷത്തുനിന്നും 10 പേരെയാണല്ലോ വിളിച്ചിരുന്നത്. ഈ 10 പേർക്കും അസൗകര്യമായിരുന്നു അല്ലെങ്കിൽ ഇപ്പൊ
അല്ല, അത് അങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ നമ്മൾ പറഞ്ഞില്ല അസൗകര്യം 2 വർഷം എന്ന് പറയാൻ പറ്റൂല എന്ന് പറഞ്ഞില്ലേ? ആ
പക്ഷേ മീഡിയ ഞങ്ങളോടൊക്കെ രാത്രി തന്നെ പറഞ്ഞിരുന്നു
ചിലർക്ക് അസൗകര്യം ഉണ്ടായാല് അവരെ പരിഗണിക്കുന്നവർക്ക്
അതായത് ആ വരുന്ന ആളുകളിൽ നിന്നുള്ള ചിലർക്കുണ്ടായി, ചിലർക്കുണ്ടാവുമ്പോ എല്ലാവർക്കും വരാൻ പറ്റൂല. അപ്പൊ അവര് അങ്ങനെ അതാണ് ഉണ്ടായത്.
ഉന്നത നേതൃത്വം എല്ലാം ഒഴിവാക്കി വരുമ്പോൾ ഈ ചെറിയ അസൗകര്യമൊക്കെ മാറ്റി വെച്ച് യോഗത്തിൽ പങ്കെടുക്കലല്ലേ മര്യാദ?
അല്ല, മര്യാദ അങ്ങനെ രണ്ടും ആവാം. അതാ ഞാൻ പറഞ്ഞ വിട്ടുവീഴ്ച മനോഭാവമാണ് നമ്മളെ അടിസ്ഥാനം.
അല്ല, അവര് നമ്മളോടൊക്കെ
നമ്മളോട് അവര് പറഞ്ഞിട്ടുണ്ട് അവരെ സംഗതികൾ. ആ
ഈ സമസ്തയിലെ ഭിന്നത മറ്റു ചിലർ മുതലെടുക്കുന്നില്ലേ?
അത് എല്ലാത്തിലും ഭിന്നതയല്ല, അതിനെതിരുള്ളവരൊക്കെ മുതലെടുക്കും. അത് സ്വാഭാവികമാണ്.
നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, എന്നാ പിന്നെ ആരും മുതലെടുക്കൂല.
അത് മുതലെടുക്കാതെ നമ്മൾ പറയേണ്ടത്. ഇപ്പൊ ലീഗിൽ ഭിന്നത ഉണ്ടെങ്കിൽ അത് മറ്റുള്ള പാർട്ടിക്കാരൊക്കെ മുതലെടുക്കും. സമസ്തയിൽ ഭിന്നത ഉണ്ടെങ്കിൽ മറ്റുള്ള, പക്ഷെ അങ്ങനെ ഭിന്നത ഇല്ലാതെ നമ്മൾ പറയണത്.
അല്ല, ഓലോടറിയാം, ഓലോന്ന് ശ്രദ്ധിച്ചാൽ വലുതാക്കാതിരുന്നാ മതി, എന്നാ പിന്നെ
അതൊക്കെ ഞാൻ പറഞ്ഞില്ല, അതൊക്കെ അതിന്റെ ശേഷം പറയേണ്ട സംഗതികളാണ്, ഇപ്പൊ പറയാൻ പറ്റൂല.
ശരി.
ഈ ഉമർ ഫൈസി മുക്കത്തിനെതിരെ നടപടി ഉണ്ടാവുമോ? അതോ അതിനും വിട്ടുവീഴ്ചയായിരിക്കുമോ?
അല്ല, അതൊക്കെ നമ്മൾ പറഞ്ഞല്ലോ നിങ്ങളോട്. അത് നിങ്ങളിങ്ങനെ ഓരോ വ്യക്തിപരമായിട്ട് ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് കാര്യമില്ല. മുഷാവറയിൽ അത് മുഷാവറ കഴിഞ്ഞ ശേഷം ചോദിക്കാം. ആ
അല്ല,
അല്ല, അത് പിന്നെ ഇവര് പറയും. സമസ്തനെ സംബന്ധിച്ചിടത്തോളം ഈ സമസ്ത പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങളവിടെ നിന്നോളി.
അതിന്റെ ആധാരം കാര്യങ്ങളൊക്കെ പഠിച്ചതിന് ശേഷം സമസ്ത പറയും.
ഇപ്പൊ സർക്കാരാണ് നോക്കുന്നത്, ഇപ്പൊ സർക്കാർ നോക്കട്ടെ.
പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സർക്കാർ ഉണ്ടല്ലോ നമുക്ക്, നിയമവും കോടതിയൊക്കെ ഉണ്ട്, അവരെ ചെയ്യേണ്ടത്. ഇത് ലീഗിന്റെ ആളുകളെ വന്ന് ബുദ്ധിമുട്ടിക്കുക, അല്ലെങ്കിൽ ഞങ്ങളെ വന്ന് ബുദ്ധിമുട്ടിക്കുക, നിങ്ങൾ പറയുന്നു പറയാം. എന്നിട്ട് ലീഗുകാർ പറഞ്ഞത് അങ്ങനെയാണ്, അവര് അങ്ങനെ ഒരാൾ അങ്ങനെ പറഞ്ഞു, ഒരാൾ ഇങ്ങനെ പറഞ്ഞു, ഇതൊക്കെ വാർത്തയാക്കാം, അത് നല്ലതാണ്. പക്ഷേ എന്താന്ന് പറഞ്ഞാൽ ഇങ്ങനെ ബുദ്ധി ഓരോരുത്തരെ ഇപ്പൊ മുസ്ലിം ലീഗിന്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. എന്താന്ന് പറഞ്ഞാൽ അത് ഗവൺമെന്റ് തീരുമാനം, അതല്ലേ?
അതെ.
ഗവൺമെന്റ് തീരുമാനിക്കട്ടെ.
മതസംഘടന തീരുമാനമാണ് ഞങ്ങൾ പറഞ്ഞത്.
ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്കതൊരു മതപരമായ കാര്യമായതുകൊണ്ട് അതിന്റെ ആധാരമൊക്കെ പഠിച്ചതിന് ശേഷം ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ.
അതിപ്പോ പറയാം, നിങ്ങളും കൂടി ഇരുന്ന് പറയണത് നല്ലതാണ്. ഒന്ന് പറയാം,
മറ്റുള്ള മത
മൂപ്പര് പറഞ്ഞോട്ടെ.
പറയാം.
പിന്നെ വിഭാഗക്കാർ അവർ ചിലപ്പോൾ അതിന്റെ ആധാരം പഠിച്ചിട്ടുണ്ടാവും.
അല്ല, മുനമ്പപ്പം ഒന്ന് പറയാം.
ഞങ്ങളത് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആധാരത്തിൽ നിങ്ങൾ മനസ്സിലാക്കിയതാണല്ല. ഈ വഖഫ് എന്നൊക്കെ പറയുമ്പോൾ അതിനോട് ബന്ധപ്പെട്ട് പിന്നെ എഴുതപ്പെടുന്ന അതിന്റെ നിബന്ധനകളോടൊക്കെ ബന്ധപ്പെട്ട് പല കാര്യങ്ങളുണ്ട്. വഖഫ് സാധൂകരിക്കപ്പെടുവോ സാധൂകരിക്കപ്പെടൂലേ, അല്ലെങ്കിൽ വഖഫിൽ അയാൾ പിന്നെ പറഞ്ഞ നിബന്ധനകൾ പരിഗണിക്കണോ പരിഗണിക്കണ്ടേ എന്നൊക്കെയുള്ള ചില ചർച്ചകളൊക്കെ ഉണ്ട്.
നല്ല സർക്കാർ തീരുമാനിക്കട്ടെ എന്ന് പറയാം.
അതാണ് ഞങ്ങളതിനെപ്പറ്റി പഠിക്കണം.
കാരണം അത് നിങ്ങൾക്ക് പറയാം.
ഇതൊരു മറവിധി ആയതുകൊണ്ടിട്ട്
അതെ അതെ,
തങ്ങൾ പറയണ്ടേ?
അപ്പം തന്നെ പറയണോ?
ആ, ഇത് പറയാം.
മുനമ്പം വിഷയത്തിൽ മുസ്ലിം സംഘടനകളൊക്കെ, സമസ്ത അടക്കമുള്ള മുസ്ലിം സംഘടനകളൊക്കെ യോഗം ചേർന്നു. അവരൊക്കെ പറഞ്ഞ എന്താണ് ആവശ്യപ്പെട്ടത്? ആ വിഷയത്തിൽ സർക്കാരാണ് തീരുമാനിക്കേണ്ടതെന്നുള്ളതാണ്. അവിടെ കുടിയൊഴിപ്പിക്കപ്പെടുന്നവരുടെ പ്രശ്നമുണ്ട്, 600ഓളം കുടുംബങ്ങൾ. ആ കുടിയൊഴിപ്പിക്കുന്നതിലൊന്നും മുസ്ലിം സംഘടനകൾക്ക് ഒരു യോജിപ്പുമില്ല. അപ്പം ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ അത് സർക്കാർ ഇടപെട്ടുകൊണ്ട് തന്നെ അത് തീർക്കണം എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ തങ്ങളവറുകളും അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്.
ഇവിടെ കോടതിയൊക്കെ ഉണ്ടല്ലോ,
ഒരു കോടതി ഉണ്ട്.
അതെ,
നമ്മളെന്തിനാ ഈ അങ്ങനത്തെ ഇടപെടണം?
സമൂഹത്തിലത് സ്പർദ്ധ ഉണ്ടാക്കുന്ന ഒരു വിഷയമായതുകൊണ്ട്
പിന്നെ മതപരമായ അതിൻ്റെ നമുക്ക് പറയും ചെയ്യാം, അത്രേ ഉള്ളൂ.
ഇപ്പം ബാബരി വിഷയം, ബാബരി മസ്ജിദ് വിഷയം, ബാബരി മസ്ജിദ് വഖഫ് ഭൂമിയിലാണ്, അതെല്ലാവരും അംഗീകരിക്കുന്നതാണ്. പക്ഷേ അവിടെ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡും മറ്റുള്ളവർക്ക് അതിനെ തീരുമാനിച്ചെന്താ, സുപ്രീം കോടതി കൈകാര്യം ചെയ്യട്ടെ.
കോടതിയും ഗവൺമെന്റും
സുപ്രീം കോടതിയുടെ തീരുമാനം വന്നു, എല്ലാവരും അത് അംഗീകരിച്ചു. അപ്പോൾ അതാണ് ഇത് അധികൃതർ തീരുമാനിക്കട്ടെ.
ഈ രാജ്യത്തിൽ ഇപ്പോൾ ഒരു നിയമം ഉണ്ടാവുമ്പോൾ നമ്മൾക്ക് മതപരമായി അതിലുള്ള ചില കാഴ്ചപ്പാടുകളും ചില വിധികളൊക്കെ ഉണ്ടാവും, അത് നമ്മൾ പറയും.
അതെ അതെ
പക്ഷേ നിയമം ഉണ്ടാവുമ്പോൾ ആ നിയമം അനുസരിച്ചാണ് ഈ കാര്യം ഇവിടെ പല ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇവിടെ പിന്നെ ഇസ്ലാമികമായിട്ട് ഫസ്കിനെ ഖാദി ഫസ്ക് ചെയ്താലും ഇന്ന് ഇവിടെ ഗവൺമെന്റ് അംഗീകരിക്കണില്ല. ഖാദി ആക്ട് പ്രകാരം അത് നിയമത്തിലില്ല.
അതെ അതെ അതെ.
ഖാദി പിന്നെ വെച്ച് കോടതിയിൽ നിന്ന് എന്തോ ഇപ്പോഴത്തെ നിയമങ്ങളൊക്കെ അനുസരിച്ച് ഒരു വിവാഹ മോചനം ഉണ്ടായിക്കുകയാണെങ്കിൽ അതാണ് അംഗീകരിക്കണത്.
കൊല്ല് കൊല്ല്
പക്ഷേ
കൊല്ലല്ല,
മതപരമായിട്ട് വേറെ വിഷയങ്ങളുണ്ട്.
ഫസ്റ്റ്
ഫസ്റ്റ് തന്നെ കോടതി ചെയ്യണം.
പക്ഷേ ഈ വിഷയത്തിലെ ലീഗിന്റെ നേതാക്കൾ വ്യത്യസ്ത അഭിപ്രായം പറയുന്നുണ്ട്.
അല്ല, ഒരേ മിനിറ്റ്, അതിന് തങ്ങൾ ഒരു പോയിട്ട് പറയാം.
അത് ഞങ്ങളോട്
അല്ല, അത് ഒരു പോയിക്കോട്ടെ, പോയിട്ട് പറയാം.
അത് ഇനി ഇവര് പറയും.
നിങ്ങൾ പോയിക്കോ.
ഇന്ന് ഞങ്ങൾ പോട്ടെ,
ആ, അത് നിങ്ങൾ പറഞ്ഞു.
നോക്കാം. എല്ലാവർക്കും നന്ദി.
സമസ്തയിലെ അഭിപ്രായ ഭിന്നത പരിഹരിക്കാൻ ഇന്നൊരു സമവായ ചർച്ച വിളിച്ചിരുന്നു. എന്നാൽ അതിൽ ഒരു വിഭാഗം പങ്കെടുത്തില്ല. അതിനുശേഷമാണിപ്പോൾ പ്രതികരണവുമായി സമസ്ത നേതാക്കൾ ഒപ്പം തന്നെ ലീഗ് നേതാക്കൾ മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഒന്നിച്ചുകൂടി തങ്ങൾ ഇരിക്കാറുണ്ട്, ആ തരത്തിലേക്കാണ് ഇന്നിരുന്നത്. രണ്ട് വിഭാഗമില്ല എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ചില ആളുകൾക്ക് വരാനുള്ള അസൗകര്യമുണ്ട്, മറ്റൊരു ദിവസത്തേക്ക് ചർച്ച മാറ്റിവെച്ചിട്ടുണ്ട്. അത് സ്വാഭാവികമാണ് അസൗകര്യം എന്ന് പറയുന്നു. പരാതികൾ അത് തെറ്റിദ്ധാരണയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ളതാണ്. ചിലർ വന്നു അവരുടെ പരാതികൾ കേട്ടു എന്നതാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നത്.
ഇനി സ്ട്രോങ് ആയിട്ട് പറയും.
സാദിഖ് അലി തങ്ങളും പറഞ്ഞത് അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്, അത് കൂടിയിരുന്ന് പറഞ്ഞു തീർക്കുക എന്നതാണ് ഉദ്ദേശിച്ചത്.
അതെ അതെ.
ഒപ്പം വിമത വിഭാഗം, ഔദ്യോഗിക വിഭാഗം എന്നിങ്ങനെ രണ്ട് വിഭാഗമില്ല.
മുശാവറയ്ക്ക് മുൻപിനി ചർച്ചയില്ല, വിട്ടുവീഴ്ച മനോഭാവം പ്രധാനമാണ് എന്നുകൂടി സാദിഖ് അലി തങ്ങൾ പറഞ്ഞു.